റിയാസേ,
ആ.
ഞാനിപ്പോ എനിക്ക് വീഡിയോ കോൾ ചെയ്ത് ചിലപ്പോ കുറെ കാലമായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ഒരു വീഡിയോ കോൾ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ?
ആ.
നമ്മളൊരു വീഡിയോ ചെയ്തതിൽ നമുക്ക് സന്തോഷിക്കാനുള്ളൊരു വക ഉണ്ട്.
ആ, പറയാ.
ഞാൻ എന്റെ വാട്സപ്പിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്ക്.
ആ.
പുന്നക്കാട് പാടം റോഡുമായി ബന്ധപ്പെട്ട് P M S A hospital മാനേജ്മെന്റിന് പറയാനുള്ളത്, പുന്നക്കാട് പാടം റോഡിന്റെ ആദ്യത്തെ മുപ്പത്തിമൂന്ന് മീറ്റർ നീളം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ ഗ്രാമവികസന വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. ആ റോഡ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി നൽകുന്ന മുറക്ക് പി എം എസ് എ സഹകരണ ആശുപത്രി സ്പോൺസർഷിപ്പിലൂടെ സൗജന്യമായിട്ട് റോഡ് നിർമ്മിച്ച് നൽകുവാൻ തയ്യാറാണ്. പൂർണ്ണ സമ്മതമാണ് ആ കാര്യത്തിൽ, യാതൊരു സംശയവുമില്ല. പക്ഷെ അധികൃതർ രേഖാമൂലം പറയുകയാണെങ്കിൽ നാൽപ്പത് വർഷമായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്, ഞങ്ങളത് ടാർ ചെയ്ത് നൽകുവാനോ അതല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാനോ എന്തിനും തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം ബസ് വെയിറ്റിംഗ് ഷെഡ്. അത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡാണ്. പി ഡബ്ല്യു ഡി നിയന്ത്രണത്തിലാണ് വെയിറ്റിംഗ് ഷെഡ് ഉള്ളത്. ഈ ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി അധികൃതരും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും രേഖാമൂലം ആവശ്യപ്പെടുന്ന മുറക്ക് സ്പോൺസർഷിപ്പിലൂടെ ഞങ്ങൾ ആ ബസ് വെയിറ്റിംഗ് ഷെഡ്, അപകട ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് അവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റി സ്ഥാപിക്കാനും പൂർണ്ണ ചെലവ് വഹിക്കുവാനും P M S hospital management തയ്യാറാണ്.
വീഡിയോ കണ്ടല്ലോ, ആ സന്തോഷായില്ലേ?
ഓ, വീഡിയോ കണ്ട് സന്തോഷായി മോനെ. ആ.
ഭയങ്കരമായിട്ട് സന്തോഷിക്കണ്ട, ഒരു അമ്പത് ശതമാനം സന്തോഷിച്ചാൽ മതി. അമ്പത് ശതമാനത്തിന് സന്തോഷിക്കാനുള്ള വകയുള്ളൂ ആ വീഡിയോയിലുള്ളൂ.
ആ.
ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്, അറിയോ?
ഉം, ഉം. എന്താണ് ബാക്കി?
ഇനി ബാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ അധികാരികളാണ് ചെയ്യേണ്ടത്. ഇനി ഇപ്പൊ ഒരു സാധാരണ ഇതിപ്പോ ഇങ്ങനെ ഏറ്റെടുക്കാൻ കാരണം നമ്മൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമല്ല, ഇതിപ്പോ ഒരു സ്ഥാപനത്തിന്റെ പ്രശ്നമാണെന്നുണ്ടെന്നുണ്ടെങ്കിലോ അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ വീട്ടിലേക്കുള്ള വഴിയുടെ പ്രശ്നമാണെന്നുണ്ടെന്നുണ്ടെങ്കിലോ ആളുകൾ ഇത്ര ഏറ്റെടുക്കൂല. ജനങ്ങൾ ഏറ്റെടുത്തോണ്ടും അതുപോലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോ ജനങ്ങൾ ഏറ്റെടുത്തു. ഏഹ് ആ അപ്പൊ എന്ത് ചെയ്തു, ഈ ഹോസ്പിറ്റലുകാർ ഈ വീഡിയോ കാണാനിടയാകുകയും ഓരോ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് തരുകയും ചെയ്തു.
അതെ.
ഇനിയിപ്പോ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകാത്തവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓല ആ റോഡിന്റെയും അതുപോലെ ബസ് സ്റ്റോപ്പും സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇനി എന്താ വേണ്ട?
അതല്ല മാലികെ, മാലികെ, ഈ ഹോസ്പിറ്റലുകാർ ഇത് ഫുള്ള് എന്താ ചെയ്ത് തരാന്ന് പറഞ്ഞു.
ആ
ഇനിയിപ്പോ എന്താണ് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ? ഇപ്പൊ ഇത് ആരിലേക്കാണ് എത്തണ്ടേ?
ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആളുകൾ ജാതി മതം പാർട്ടി ഇതൊക്കെ മറന്നുകാണ്ട് ഇതിന് വേണ്ടിയിട്ടൊന്ന് നിന്ന് തന്നാ മതി.
ആ.
ഇത് നമ്മൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു പാർട്ടിയെയും അധിക്ഷേപിക്കാനോ ഒരു പാർട്ടിയെ ചേർത്ത് പിടിച്ചങ്ങാണ്ടോ ഒന്നുമല്ല. നമ്മൾ നമ്മളെ നാടിന്റെ നാടിന്റെ പ്രശ്നം, നാട്ടുകാരെ പ്രശ്നം നമ്മൾ എന്ത് ചെയ്യാണ്, ജനങ്ങളിലേക്ക് അറിയിക്കുകയാണെന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശമുള്ളൂ.
ആ. ആ.
ഏഹ് അതിനൊരു പരിഹാരം കാണുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, അധികാരികൾ ഈ വീഡിയോയും കണ്ടുകാണ്ട് അതുപോലെ നമ്മളെ നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകാണ്ട് അധികാരികളിലേക്ക് എത്തിക്കാനുള്ള മാർഗം നോക്കുക. ഇതിന് വേണ്ട നടപടികളും ഇതിൽ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പി ഡബ്ല്യു ഡിയും പഞ്ചായത്തിന്റെയും ഒരു ഒരു അനുമതി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ നാട്ടിലില്ലെങ്കിൽ പോലും ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞപ്പോ റിയാസിനെ വിളിച്ചെങ്ങാണ്ട് ഇതൊരു വീഡിയോ ചെയ്യണം, ഇപ്പൊ തന്നെ നാട്ടുകാരെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് അല്ലെ.
ആ.
നമ്മൾ ഇത്രയും കാലം വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ളൊരു ഒരു നിമിഷം ഉണ്ടായിട്ടില്ല.
അതെ, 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 സത്യം. അത് എല്ലാ ജനങ്ങൾക്കും വേണ്ടി ആവുമ്പോ സന്തോഷം.
അതെ അതെ അതെ. ഇതിപ്പോ ആ ഇത് വൃത്തിയാക്കുന്ന വീഡിയോ ചെയ്തിട്ട് ആളുകളെ ഏറ്റെടുത്തപ്പോ എത്രത്തോളം സന്തോഷമായി? ആ പോയ വൃത്തിയായപ്പോ എത്ര സന്തോഷമായി?
അതെ, അതേമാതിരി അതിലേറായി.
അതിലേറായി. ഇപ്പോ ഒരുപാട് രോഗികൾക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ?
അതെ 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 അതെ
ഏറ്റവും കൂടുതൽ സന്തോഷമായി. അപ്പൊ അധികാരികൾ എന്ത് ചെയ്യുക, ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്ത് ഞങ്ങളും നിങ്ങളെ കൂടെ ഉണ്ടാകും, അതുപോലെ ജനങ്ങളും നിങ്ങളെ കൂടെ ഉണ്ടാകും. ഏത് പാർട്ടിയോ ഒരു പാർട്ടിയെയും ഒന്നും പറഞ്ഞുകാണ്ടല്ല ചെയ്യുന്നത്. പഞ്ചായത്തിനെ അല്ലെങ്കിൽ ഒന്നിനെ അധിക്ഷേപിച്ചു അല്ല പറയുന്നത്. ഇത്രയും കാലം പഞ്ചായത്ത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല പ്രതീക്ഷയോടാണ് നിങ്ങളടുത്ത് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ ഇതിന്റെ പെട്ടെന്നുള്ളൊരു നടപടികളും പേപ്പർ വർക്കും ഒക്കെ തീർത്തുകാണ്ട് നിങ്ങൾ ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ. ഓക്കെ ഓക്കെ, ചെയ്തു തരും, ഉറപ്പുണ്ട്.
തരും. ഓക്കെ.